എന്റെ നമ്മുടെ സ്വന്തം സെന്റർ സെന്റർ വണ്ടൂർ കാളികാവിൽ രണ്ടര വയസ്സുകാരിയുടെ ക്രൂര കൊലപാതകത്തിൽ പിതാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കൊലക്കുറ്റം ചുമത്തിയാണ് മുഹമ്മദ് ഫായിസിനെതിരെ കാളികാവ് പോലീസ് കേസെടുത്തത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണ് ഫാത്തിമ നസറിൻ മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു കഴിഞ്ഞ ദിവസമാണ് കാളികാവ് ഉദരമ്പോയിലിൽ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസറിനെ പിതാവ് മുഹമ്മദ് ഫായിസ് ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട് കുട്ടിയുടെ തലയിലും നെഞ്ചിലുമേറ്റ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം തലയിൽ രക്തം കട്ടപിടിക്കുകയും വാരിയെല്ലാം പൊട്ടുകയും ചെയ്തതായി പരിശോധനയിൽ വ്യക്തമായി തലച്ചോർ ഇളകിയ നിലയിലായിരുന്നു കഴുത്തിലും മുഖത്തുമടക്കം മർദ്ദനമേറ്റതിന്റെ പാടുകളുമുണ്ട് നമ്മൾ ആദ്യം അസ്വാഭാവികമായ മരണത്തിനാണ് കേസെടുത്തത് അതിനുശേഷം പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴി പ്രകാരം കുട്ടിയുടെ മരണകാരണം ബുദ്ദ്രണ്ടാകാതെ കരുതതിനാൽ ത്രീ നോട്ട് ടു പ്രകാരവും സെവന്റി ഫൈവ് ജെ ആക്ട് പ്രകാരവും അൾട്ടർ ചെയ്ത് കേസ് അന്വേഷിച്ചു വരികയാണ് പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന് തന്നെ കോടതി ഹാജരാക്കും പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല പക്ഷേ റിപ്സിനും മറ്റുമൊക്കെ ഗുരുതരമായി പരിക്കേണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ട് സാർ പറഞ്ഞിട്ടുള്ള അങ്ങനെ പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നടപടി സ്വീകരിക്കാനായിട്ട് ഈ കുടുംബം പരാതിയായി വന്നിട്ടുണ്ട് പക്ഷെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത് യുവതിയുടെ മുൻപ് ഇവിടെ ഒരു പരാതി ഈ പെൺകുട്ടിയുടെ അമ്മ തന്നിരുന്നു അതായത് ഈ ഇപ്പോഴത്തെ പ്രതിയായ വ്യക്തി മകളെയും പേരകുട്ടികളും നോക്കുന്നില്ല കൊടുക്കുന്നില്ല അവര് തന്നെ തന്നെ സെറ്റിൽ പോയിട്ടുള്ളതാണ് അല്ല വേറെ ഒരു പരാതിയും ഒന്നും തന്നിട്ടില്ലാത്തതാണ് ബോധരഹിതയായ കുഞ്ഞിനെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയെന്ന് പറഞ്ഞാണ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിക്കുകയായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും കുട്ടിക്ക് മർദ്ദനമേറ്റ ഫായിസിന്റെ മലപ്പുറം കാളികാവിലെ വീട് പോലീസ് സീൽ ചെയ്തിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ഷോപ്പിംഗ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ഷോപ്പിംഗ് നിലമ്പൂർ